ഇന്ന് എയർപോർട്ടിൽ വെച്ചിട്ട് നമ്മുടെ ടീമിന്റെ പരിശീലകനായ അല്ലെങ്കിൽ പഴയ പരിശീലകനായ അല്ലെങ്കിൽ ഇന്ന് പുറത്താക്കപ്പെട്ട പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ മാധ്യമങ്ങളെയും ആരാധകരെയും കണ്ടതിനിടയ്ക്ക് വെച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് മത്സരങ്ങൾ കൂടി അവസരം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ബൗൺസ് ബാക്ക് ചെയ്ത് തിരിച്ചു വരാൻ പറ്റിയേനെ, പക്ഷേ കാര്യങ്ങൾ എൻ്റെ കയ്യിലായിരുന്നില്ല, എനിക്കതിനുള്ള സമയം കിട്ടിയില്ല എന്നാണ് പറയുന്നത്. പുള്ളി രണ്ട് മത്സരങ്ങളെന്ന് പറഞ്ഞതിന്റെ കാര്യം ഇതാന്ന് വെച്ചാൽ മോഹൻ ബഗാനെതിരെ അവരുടെ മണ്ണിൽ പോയി അത്യാവശ്യം ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ച് പിന്നിൽ നിന്നും തിരിച്ചടിച്ച് ലീഡെടുത്ത് ആ ഒരു സ്പിരിറ്റ് വരാൻ പോകുന്ന മത്സരം താരതമ്യേന ദുർബലരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ സ്വന്തം തട്ടകത്തിലും പിന്നെ ജംഷഡ്പൂരിനെതിരെയാണല്ലോ മത്സരം. അപ്പം തിരിച്ചു വരാം എന്നൊക്കെയുള്ള പ്രതീക്ഷ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് വലിയ സംഭവം തോന്നുന്നില്ല. കാരണം പുള്ളി ടീമിനെ വെച്ച് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടാക്കി എടുത്തു, വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ പൊട്ടന്മാർ പറയുന്നതെന്ന് ക്ഷമിക്കണം, ഇൻഡിവിജ്വൽ എറേഴ്സ് കൊണ്ട് ഗോൾ കീപ്പർമാർ ഉൾപ്പെടെയുള്ള ചില ആളുകളുടെ മിസ്റ്റേക്ക് കൊണ്ട് വീണ്ടും ഗോൾ കൺസീഡ് ചെയ്യപ്പെടും. കാരണം നമ്മളുടെ ടീമിന് അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സോ ഇപ്പൊ രണ്ട് മത്സരങ്ങളിൽ അവസരം കിട്ടിയെന്ന് പറഞ്ഞ് തിരിച്ചു വരാം എന്നുള്ളത് മിഖായൽ സ്റ്റെഹറുടെ ആത്മവിശ്വാസമാണ്. പക്ഷേ ഇപ്പം പോയത് കൊണ്ട് ആരാധകരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു വലിയ സ്ഥാനമുണ്ട്. നിങ്ങളുടെ ഈ സംസാരമൊക്കെ ഒരുപാട് ആരാധകരുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ സീസൺ കംപ്ലീറ്റഡ് ആയിട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വെറുപ്പുമായിട്ട് മടങ്ങേണ്ടി വന്നേനെ. ഇപ്പം എന്തായാലും കുറെ സ്നേഹമായിട്ട് തന്നെയാണ് മടങ്ങുന്നത്. രണ്ട് മത്സരങ്ങളിൽ കൂടി അവസരം കിട്ടിയിരുന്നെങ്കിൽ തിരിച്ചു വരാനുള്ള അവസരം ഉണ്ടായിരുന്നു, നമുക്ക് ലീഗിലേക്ക് തിരിച്ചു വരാൻ പറ്റുമായിരുന്നു എന്നുള്ള ആത്മവിശ്വാസം പുള്ളി പ്രകടിപ്പിച്ചു. പക്ഷേ പുള്ളി ഈ എൻ്റെ കയ്യിലല്ല കാര്യങ്ങൾ. പുള്ളി ജംഷഡ്പൂരിനെ മുഹമ്മദൻസിനെയൊക്കെ പരാജയപ്പെടുത്തി ലീഗ് റേസിലേക്ക് വരാം എന്നൊക്കെയുള്ള പ്രതീക്ഷ പുള്ളിക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ഇൻഡിവിജ്വൽ എറേഴ്സ് കാരണം ഗോളുകൾ കൺസീഡ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ. അപ്പം പുള്ളി മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ മാത്രമേ പുള്ളിക്ക് റിഗ്രറ്റ് ഉള്ളെന്ന് പറയുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നല്ല സ്ട്രാറ്റജി ഒരുക്കിയാലും ഇവന്മാരുടെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കാരണം പരാജയം സമനിലയൊക്കെ ഉണ്ടാവും. സോ പുള്ളിയുടെ ആത്മവിശ്വാസം അങ്ങനെയാണ്. പക്ഷേ പുള്ളിയുടെ കയ്യിലല്ലല്ലോ കാര്യങ്ങൾ. രണ്ട് മത്സരങ്ങളിൽ കൂടി അവസരം കിട്ടിയിരുന്നെങ്കിൽ തിരിച്ചു വരാമായിരുന്നു, പക്ഷേ കാര്യങ്ങൾ എൻ്റെ കയ്യിലല്ല എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വിശ്വാസം എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്ക്.